കെ എസ് കെ ടി യുവിൻ്റെ ആഭിമുഖ്യത്തിൽ അനുമോദനവും കർഷക തൊഴിലാളി കൂട്ടായ്മയും സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
കെ എസ് കെ ടി യുവിൻ്റെ ആഭിമുഖ്യത്തിൽ അനുമോദനവും കർഷക തൊഴിലാളി കൂട്ടായ്മയും സംഘടിപ്പിച്ചു. kerala കർഷക തൊഴിലാളി യൂണിയൻ കാങ്കോലിലാണ് വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന ചടങ്ങും തൊഴിലാളി കൂട്ടായ്മയും നടത്തിയത്. കാങ്കോൽ വെസ്റ്റ് വില്ലേജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇ എം എസ് മന്ദിരത്തിൽ നടന്ന പരിപാടി K S K T U അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി കൂടിയായ doctor V Sivadasan M P ഉദ്ഘാടനം ചെയ്തു. പി വി ചന്ദ്രൻ അധ്യക്ഷനായി. K S K T U Peringome area secretary P Balakrishnan, advocate P P Sidin, P Radhakrishnan, P V Kunhikannan, P Gopi, P Mohanan master, C Sheeja എന്നിവർ സംസാരിച്ചു. S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെയും മുതിർന്ന കർഷകരെയുമാണ് ആദരിച്ചത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.